അനന്തുവിൻ്റെ പാതിവില തട്ടിപ്പ് മുറുകുമ്പോൾ അത് കേരളത്തിൽ പണ്ട് കാണുന്ന ശൈലിയിലേക്ക് തന്നെയാണ് അതിൻ്റെ അന്വേഷണത്തിൻ്റെ വാർത്തകൾ ഒക്കെയും പുറത്തു വരുന്നത്. ആ ചർച്ചകളൊക്കെയും ഇപ്പോൾ കാശ് നൽകിയ MPയെയും MLAയും രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കളിലേക്കും ഒക്കെ നീളുമ്പോൾ അതിന് വലിയ പ്രാധാന്യം ലഭിക്കുകയും ഇത്തരമൊരു ലോക ഫ്രോഡായി, ഗജ ഫ്രോഡായി മൂന്നാമത് സാമ്പത്തിക തട്ടിപ്പിന് നേതൃത്വം നൽകിയ ഇവൻ്റെ പ്രാധാന്യം മറ്റൊരു തരത്തിലേക്ക് മാറുകയും ചെയ്യും. ഇത് കേരളത്തിൻ്റെ ഒരു ദുര്യോഗമാണ്. യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പിന് നേതൃത്വം നൽകുകയും അതിനുവേണ്ടി ഒരില്ലാത്ത പദ്ധതി രൂപപ്പെടുത്തുകയും അതിലൂടെ കാശ് സമാഹരിക്കുകയും ഒക്കെ ചെയ്ത ആ കൊടും കുറ്റവാളിയെ ശിക്ഷിക്കേണ്ടതിന് പകരം അതിലേക്ക് മസാല ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് കേരളത്തിലെ എല്ലാ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെയും ഒരു സ്വാഭാവിക അകാല ചരമമടയുന്ന പ്രക്രിയയിലേക്കാണ് നീങ്ങുന്നത് എന്നതാണൊരു സത്യം. അതിനെക്കുറിച്ച് പറയാനുണ്ട്. കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ എല്ലാ വർഷവും ആണ്ടോടാണ്ട് നടന്നു വരുന്നുണ്ട്. ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകളോ വെളിപ്പെടുത്തലുകളോ ഒക്കെ വരുമ്പോൾ ആ വെളിപ്പെടുത്തുന്ന ഗജ ഫ്രോഡുകളായ ആളുകൾ ആദ്യം ഒരു ലൈം ലൈറ്റിൽ വരുമെങ്കിലും പിന്നീട് അവരുടെ വെളിപ്പെടുത്തലുകളെന്ന പേരിൽ വരുന്ന വാർത്തകളിലൂടെ അവരങ്ങ് ദിവ്യവൽക്കരിക്കുകയും മറ്റു പല പേരുകളിലേക്കും അത് നീങ്ങുകയുമാണ് ചെയ്യുന്നത് എന്നതാണൊരു സത്യം. നേരത്തെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് സരിത രംഗത്തിറങ്ങിയപ്പോൾ സരിത ആരായിരുന്നുവെന്നും അവൾ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും ഏർപ്പാടുകൾക്കും അപ്പുറത്ത് അത് നേരെ പോയത് രാഷ്ട്രീയ ചർച്ചകളിലേക്കാണ്, അവൾ പറഞ്ഞ പേരുകളിലേക്കാണ്. അവസാനം കാലം കുറെ കഴിയുമ്പോൾ ഈ അവൾ പറഞ്ഞ പേരുകാരുടെ മേലൊന്നും അത് പതിക്കുകയുമില്ല. അവൾ ദിവ്യവൽക്കരിക്കപ്പെടുകയും അതിലൂടെ സാമ്പത്തികം നഷ്ടപ്പെട്ടവർ ഗോവിന്ദ ആവുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോഴും അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഗജ ഫ്രോഡായ ഒരുത്തൻ ഇത്രയും ജനങ്ങളെ കേരളത്തിൽ മുഴുവൻ പാതി വില കാണിച്ച് തട്ടിച്ച് അത് മുതലാക്കിയെടുത്തു കഴിഞ്ഞ് പിന്നീട് അതിൻ്റെ ബഹളവും വെപ്രാളവും സമരവും പോകുന്നത് MLA-മാർക്കെതിരെയും രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയുമാണ്. നജീബ് കാന്തപുരം MLAയുടെ കെട്ടിടത്തിലേക്ക് മാർച്ച് നടത്തുന്നു. BJPയുടെ ANRൻ്റെ വാർത്തകൾ വല്ലാതങ്ങ് നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ CPIM fund കൊടുത്ത വിഷയത്തിലേക്ക് പോകുന്നു, MP-മാർക്ക് കൊടുത്ത കാശിലേക്ക് പോകുന്നു. ഒടുവിൽ ഇന്ന് വാർത്ത വായിക്കുമ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നതും ആ ദിശയിലേക്കാണ് ചർച്ചകൾ പോകുന്നതും.
സത്യത്തിൽ അതൊരു പുതുമയുള്ള കാര്യമാണോ? നാട്ടിൽ സമ്പത്തുള്ളവൻ്റെ കയ്യിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പിരിക്കും, അതോടൊപ്പം മറ്റു പല രൂപത്തിലുള്ള ഡൊണേഷൻസ് വാങ്ങിക്കും, സ്വന്തം മണ്ഡലത്തിലേക്ക് സഹായങ്ങൾ നൽകാനുള്ള സാധ്യതകൾ തേടും. ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത് ഇപ്പോൾ പിടിച്ച അനന്തകൃഷ്ണൻ്റെ മാത്രമല്ല, നാളുകളിലും പിടിക്കപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ ഫ്രോഡുകളായിട്ടുള്ള പലരും മാന്യന്മാരുടെ വേഷത്തിൽ പല വേദികളിലും പല MLA-മാരോടൊപ്പം മന്ത്രിമാരോടൊപ്പം അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പിരിവൊക്കെ കൊടുത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ടാവും. ആ ചർച്ചകൾ ആ വഴിക്ക് പോയാൽ അത് പിന്നെ രാഷ്ട്രീയത്തല്ലായി മാറും. ഇടുക്കി CPIM പാർട്ടിയിലേക്ക് 2.5 ലക്ഷം രൂപ കൊടുത്തു എന്നൊരു വാർത്ത വന്നു. പിന്നെ UDF MPക്ക് 45 ലക്ഷം എന്നൊരു വാർത്ത വന്നു. വേറെ ഏതോ ഒരു MLAക്ക് 10 ലക്ഷം എന്ന് പറയുന്നൊരു വാർത്ത വരുന്നു. ഇതൊക്കെ നനഞ്ഞ ഇടങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൊതുപ്രവർത്തകരും കുഴിക്കാറുണ്ട്. അവർ കുഴിക്കുന്നത് അവർക്ക് കുഴിയിൽ ചാടാനല്ല, കിട്ടുന്നവനെ മുതലാക്കുകയും ഇന്ന് ഏറ്റവും ചെലവേറിയ പ്രക്രിയയായ പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും തെരഞ്ഞെടുപ്പും ഒക്കെ നടത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ആ ദിശയിലേക്ക് ചർച്ച പോയാൽ നാളെ ഇവൻ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ഹീറോ ആയി മാറും. മറ്റൊരു പാർട്ടിയിലേക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ വലിയ കയ്യടി കിട്ടും, തിരിച്ചും കയ്യടി കിട്ടും. ഒടുവിൽ യവനങ്ങ് രക്ഷപ്പെടുകയും ചെയ്യും. കേരളത്തിലെ ഒട്ടുമിക്ക കുറ്റവാളികളും സാമ്പത്തിക ക്രമക്കേട് നടത്തിയവരും വെളിപ്പെടുത്തൽ നടത്തിയതുമെല്ലാം അവസാനം ചെന്ന് അതിൻ്റെ പരിസമാപ്തി സാധാരണ ഉത്സവപ്പറമ്പുകളിലെയൊക്കെ ഈ കമ്പക്കെട്ട് പോലെ അഞ്ചാറ് അമിട്ട് പൊട്ടി അങ്ങ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. കാശ് പോയവരുടെയൊക്കെ പോവും. യവൻ മറ്റൊരു വഴിയിലൂടെ പിന്നെയും പുറത്തിറങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ മറ്റൊരു തട്ടിപ്പുമായി വേറൊരു പേരിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മുന്നിൽ നിർത്തി മറ്റൊരു കാര്യവുമായി രംഗത്ത് വരും. അതുകൊണ്ട് ഈ സംഭവത്തിൽ ചർച്ച കൊണ്ടുപോകേണ്ടതും ചർച്ചയിൽ പിടിക്കേണ്ടതും രാഷ്ട്രീയ നേതാക്കളെയും രാഷ്ട്രീയ പാർട്ടികളെയും കേന്ദ്രീകരിച്ചല്ല, മറിച്ച് യവന് തന്നെ പരമാവധി ശിക്ഷ കൊടുക്കുകയും യവൻ നൽകിയിട്ടുള്ള കാശ് പറ്റുമെങ്കിൽ തിരിച്ചു പിടിച്ച് ഇതിൽ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് തിരിച്ചു കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്. അതൊട്ടൊരിക്കലും ഒരു കേസിലും നടക്കാറുമില്ല.